ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് കണ്ണൻ്റെ സ്കൂളിൽ ഒരു exhibition നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഒരു വർക്കായിട്ടാണ്. അപ്പോൾ കണ്ണന് കിട്ടിയേക്കുന്നത് സ്വരാക്ഷര പൂന്തോട്ടമാണ് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൻ്റെ സ്കൂളിൽ വെച്ചിട്ട് ഒരു ഇന്റർ സ്കൂൾ ആൻഡ് കോളേജ് ശാസ്ത്ര പ്രദർശന മത്സരം നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്കൂൾ വൈസായിട്ട് നമ്മുടെ വർക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഈ ഒരു എക്സിബിഷന് വയ്ക്കും. എക്സിബിഷന് വേറെ കുറേ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും മെഡിക്കൽ കോളേജ്, ഡെൻ്റൽ കോളേജ് അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ സൗജന്യ മെഡിക്കൽ ക്യാമ്പൊക്കെ ഉണ്ടായിട്ടോ. നമ്മുടെ ഈ തൈറോയിഡ്, പിന്നെ ഐ ക്യാമ്പ്, ഡെൻ്റൽ ക്യാമ്പ്, പിന്നെ നമ്മൾ ഈ ഷുഗർ ടെസ്റ്റൊക്കെ ചെയ്യുമല്ലോ, പിന്നെ BP ചെക്കപ്പും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കണ്ണൻ്റെ മിസ്സ് കുറച്ച് സബ്ജക്റ്റൊക്കെ അയച്ചു തന്നു കേട്ടോ. അതിൽ മലയാളത്തിൻ്റെ ഉണ്ടായിരുന്നു, പിന്നെ ഹിന്ദി അക്ഷരങ്ങൾ വെച്ചിട്ടും പിന്നെ മാത്സ് വെച്ചിട്ട് ഇംഗ്ലീഷ് വെച്ചിട്ട് അങ്ങനെ കുറച്ച് സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം സെലക്ട് ചെയ്തത് മാത്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ മാത്സ് ആകുമ്പോൾ ഷേപ്സ് ഒക്കെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം, അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ അത് കഴിഞ്ഞിട്ടായിരുന്നു മിസ്സ് റോൾ നമ്പർ വൈസായിട്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കണ്ണന് കിട്ടിയത് മലയാളത്തിലെ സ്വരാക്ഷര പൂന്തോട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എനിക്കിത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ട്, ഇത് എന്ത് ചെയ്യാം, എങ്ങനെ ചെയ്യാം എന്നൊക്കെ. പിന്നെ എനിക്കൊരു ഐഡിയ കിട്ടി. പൂന്തോട്ടം എന്ന് പറയുമ്പോൾ അവിടെ ഒരു വീടുണ്ടാവും, അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ പൂന്തോട്ടങ്ങൾ, അപ്പോൾ അതിൽ സ്വരാക്ഷരങ്ങൾ എഴുതാം, അങ്ങനെയൊക്കെ ഞാൻ പ്ലാൻ ചെയ്തു. അപ്പോൾ അതിന് വേണ്ടി വീടുണ്ടാക്കുന്ന പരിപാടിയാണ് കേട്ടോ ചെയ്യുന്നത്. കാർഡ്ബോർഡ് പിന്നെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് വീടുണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു തെങ്ങ്, അതാണ് ഞാൻ പ്ലാൻ ചെയ്ത കാര്യം. അപ്പോൾ അതിന് വേണ്ടി തെങ്ങിൽ ഓല വേണമല്ലോ, അപ്പോൾ ഓല ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ ഇതേ കമ്പി നടുക്ക് വെച്ചിട്ട് ഫോൾഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഒട്ടിച്ചു. എന്നിട്ട് അത് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതേപോലെ കെർവായിട്ട് മുറിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ കത്രിക വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ച് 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 കൊടുത്തിട്ടോ ഓല പോലെ. അപ്പോൾ ദേ ചെറിയ ചെറിയ പീസായിട്ട് നീളത്തിൽ മുറിച്ച് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് ഒരു 2-3 എടുത്തിട്ട് അതിലൊരു ബ്രൗൺ കളറും കൂടി അടിച്ചു കേട്ടോ. കാരണം കുറച്ച് ഉണങ്ങിയ ഓലയും കൂടി വേണമല്ലോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഈ ഗ്രീനിൽ തന്നെ കുറച്ച് ബ്രൗൺ എടുത്ത് കളർ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കളർ പേപ്പർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ദേ കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ സ്വരാക്ഷരങ്ങൾ എല്ലാം നമുക്ക് എഴുതണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി അത്രയും ഫ്ലവേഴ്സ് ദേ ഇവിടെ കട്ട് ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഡിഫറെൻറ്റ് കളേഴ്സും പിന്നെ ഞാൻ കുറച്ച് A4 sheet white പേപ്പറിൽ കളർ ചെയ്തും അങ്ങനെയൊക്കെയാണ് ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കളർഫുള്ളായിരിക്കുമല്ലോ, കാണാനും ഒരു ഭംഗി ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ ഞാൻ മറ്റേ സ്കെച്ച് വെച്ച് മാർക്ക് ചെയ്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല, കാരണം എല്ലാ വീഡിയോസും എനിക്ക് ടൈം കിട്ടിയില്ല. നമ്മൾ ഈ വർക്കിനിടയ്ക്കാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ദേ പകുതി പണി കഴിഞ്ഞ് എൻ്റെ വീടെത്തി കേട്ടോ. അപ്പോൾ ദേ വീട് ഉണ്ടാക്കി കളറൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ദേ മരമൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഫ്ലവർ വെക്കാനായിട്ട് സ്റ്റെം വേണമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ഇതുപോലെ കമ്പിയിലൊന്ന് ഫ്ലവർ കുത്തി നോക്കി, പക്ഷെ അതത്ര സെറ്റായില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് പ്ലാൻ ചെയ്തത്. ഇങ്ങനെ ദേ നീളത്തിൽ പച്ച കളർ പേപ്പർ എടുത്തിട്ട് നമ്മൾ പണ്ട് ഓല വെച്ച് പാമ്പൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ ദേ പാമ്പ് പോലെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ സ്റ്റെമ്മ്. അങ്ങനെ ദേ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതുപോലെയൊക്കെ പണ്ട് ചെറുപ്പത്തിൽ ഇതുപോലെ ഓല പോലെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. പാമ്പാണെന്നും പറഞ്ഞും വാച്ചാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ അന്നത് ചെയ്യാൻ പഠിച്ചുകൊണ്ട് ദേ ഇന്നിപ്പോൾ ഈ പേപ്പർ വെച്ച് ചെയ്യുന്നു. അങ്ങനെ നമുക്കപ്പോൾ ഫ്ലവറും നമുക്ക് കറക്റ്റായിട്ട് വയ്ക്കാനും പറ്റും. ഇങ്ങനെയാകുമ്പോൾ ഒട്ടിക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സ്വരാക്ഷര പൂന്തോട്ടത്തിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ വർക്ക് തുടങ്ങിയപ്പോൾ എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല എങ്ങനെ ചെയ്യണം എന്നുള്ളത്. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്, swarakshara poonthottam. ഇതിൽ സ്വരാക്ഷരങ്ങളൊക്കെ ഞാൻ ദേ ഫ്ലവറായിട്ടും പിന്നെ അതിൻ്റെ ചിഹ്നങ്ങളും വേണമല്ലോ, അപ്പോൾ അത് ഞാനത് ബട്ടർഫ്ലൈ ആയിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അതെങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ദേ ഒരു ബ്രൗൺ സ്റ്റെമ്മിൽ ബട്ടർഫ്ലൈയുടെ ഒരു ഷേപ്പിൽ ഞാൻ അതിൻ്റെ ഓരോ അക്ഷരങ്ങളുടെ ചിഹ്നങ്ങളും എഴുതി വെച്ചു കേട്ടോ. ഇതിൽ താഴെ പിടിപ്പിച്ചേക്കുന്ന പുല്ല് നമ്മുടെ ക്രേപ്പ് പേപ്പർ ഉണ്ടല്ലോ, പച്ച കളറ്, അതും ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ട് അടിച്ച് ചെറിയ പൊടി പൊടിയാക്കി നമ്മുടെ ഗം തേച്ചിട്ട് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്തു കേട്ടോ. അങ്ങനെയാണ് ഈ പച്ചപ്പുല്ല് ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ തെങ്ങിൽ തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ, തെർമോക്കോൾ ബോൾസ് ഉണ്ടല്ലോ, അതിൽ കളർ ചെയ്തിട്ടാണ് ഞാൻ ആ തേങ്ങ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പുറത്ത് ചെറിയൊരു മരം, അതിൽ കുറച്ച് ഇലകൾ അങ്ങനെയുള്ളൂ കേട്ടോ. പിന്നെ വീടാകുമ്പോൾ ഒരു വേലിയൊക്കെ കെട്ടണമല്ലോ, അതിന് വേണ്ടി ഞാൻ chart paper, brown colour chart പേപ്പറാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ചെറിയൊരു കിണറൊക്കെ ഉണ്ടാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെയുള്ളൊരു ഹാപ്പി ന്യൂസ് എന്താണെന്ന് വെച്ചാൽ കണ്ണനെ ഈ എക്സിബിഷന് സെലക്ട് ചെയ്തു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ മറൈൻ കാർണിവലിലേക്ക് സെലക്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സന്തോഷമായിട്ടോ, ഞങ്ങൾക്ക് കണ്ണനും ഭയങ്കര സന്തോഷമായി. അവനും ഈ ഫ്ലവറൊക്കെ ഉണ്ടാക്കാനും പിന്നെ ഇത് മറ്റേ പുല്ലൊക്കെ സ്പ്രെഡ് ചെയ്യാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തു. പക്ഷേ അതൊന്നും എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കണ്ണൻ്റെ സെലക്ട് ചെയ്ത എക്സിബിഷനിൽ വച്ചേക്കണതാണ് കേട്ടോ. കണ്ണൻ്റെ സ്കൂളിലെ കുട്ടികളുടെ ചെറിയ കുട്ടികളുടെയൊക്കെ എക്സിബിഷന് വേണ്ടി വച്ചേക്കുന്നതാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറെ ഇടുന്നുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് കുട്ടികൾ വച്ചേക്കുന്ന ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഇതെല്ലാം ചെറിയ കുട്ടികൾ ചെയ്ത വർക്കാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ണന് ഇതിൽ ഫസ്റ്റ് കിട്ടി കേട്ടോ. അതും ഞങ്ങൾ ഒരുപാട് ഞങ്ങൾക്ക് സന്തോഷമായി. കണ്ണനാണെങ്കിൽ അതിൽ കൂടുതൽ സന്തോഷമായിട്ടോ. അപ്പോൾ exhibition കാണാൻ ഞങ്ങളെല്ലാവരും പോയിരുന്നു. അപ്പോൾ അതേ കണ്ണനും കണ്ണൻ്റെ വർക്കും കൂടിയായിട്ട് ഞാനൊരു ഫോട്ടോ എടുത്തു. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. Thank you.